ജീവിതത്തിൽ ഒരു തവണയെങ്കിലും വായ്പുണ്ണ് അല്ലെങ്കിൽ മൗത്ത് അൾസർ വരാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലെ? വളരെ പെയിൻഫുൾ ആയിട്ടുള്ള അസഹനീയമായ വേദനയുള്ള ഒരു കണ്ടീഷനാണിത്. ഒരു ഭക്ഷണം വായിലിട്ട് ചവയ്ക്കാനോ അല്ലെങ്കിൽ ഒന്ന് ബ്രഷ് ചെയ്യാനോ നല്ല രീതിയിൽ ഇച്ചിരി ചൂടുള്ള വെള്ളം കുടിക്കാനോ അല്ലെങ്കിൽ നല്ല പോലെ ഒന്ന് വർത്തമാനം പറഞ്ഞ ആ കാറ്റ് തട്ടിയാൽ പോലും വേദന എടുക്കുന്ന ഒരു കണ്ടീഷനാണിത്. വളരെ വിങ്ങുന്ന പോലെയുള്ള ഒരു വേദനയായിരിക്കും അല്ലെ? അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമുക്ക് മൗത്ത് അൾസറിനെ പറ്റി കൂടുതലായിട്ട് അറിയാം. മൗത്ത് അൾസർ എന്നാൽ നമ്മുടെ വായിലെ ഏറ്റവും ഉള്ളിലത്തെ ആ ഒരു ലൈനിങ് ആയ മ്യൂക്കസ് ലൈനിങ്ങിൽ ഉണ്ടാകുന്ന ഒരു റൗണ്ട് ഷേപ്പിലുള്ള വട്ടത്തിലുള്ള ഒരു മുറിവാണ്. അപ്പോൾ ഇത് പലതരത്തിലുള്ള കാരണങ്ങൾ മൂലം ഇത്തരത്തിൽ അൾസർ ഉണ്ടാവാം. അപ്പോൾ ഇതിന്റെ ആ ഒരു കാരണങ്ങൾ കൊണ്ടും ഇതിന്റെ ഒരു സ്ട്രക്ചർ കൊണ്ടും ഒക്കെ ഇതിനെ മെയിൻ ആയിട്ട് മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്നാമത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആഫ്തസ് അൾസർ ആണ്. നമ്മുടെ ശരീരത്തിൽ വിറ്റമിൻ ഡിയുടെ വൈറ്റമിൻ ബിയുടെ ഡെഫിഷ്യൻസി മൂലം അല്ലെങ്കിൽ അയണിന്റെ ഡെഫിഷ്യൻസി മൂലം അല്ലെങ്കിൽ മറ്റ് പല മൂലകങ്ങളുടെയും മഗ്നീഷ്യം പോലെയുള്ള മൂലകങ്ങളുടെ ഒക്കെ ആ ഒരു കുറവ് മൂലമൊക്കെ ഉണ്ടാകുന്ന ഒരു അൾസറാണിത്. അത് മാത്രമല്ല അമിതമായിട്ട് സ്ട്രെസ് ഉണ്ടാകുന്ന സമയത്ത്, അതുപോലെ തന്നെ എക്സാം ഫിയർ ഒക്കെ ഉള്ളവര് ആണെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു എക്സാമിനോട് അടുത്ത സമയത്തൊക്കെ ഇത്തരത്തിൽ വായിൽ അൾസറുകൾ ഉണ്ടാക്കാം. ഇതിനെയാണ് ആഫ്തസ് അൾസർ എന്ന് പറയുന്നത്. പിന്നെ ഉള്ളത് ട്രോമാറ്റിക് അൾസർ ആണ്. അതായത് നമ്മുടെ വായില് കുറ്റിപ്പല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് മുറിഞ്ഞ് ഒരു മുറിവുണ്ടായിട്ട് അത് പിന്നീട് അൾസറായിട്ട് മാറാം. അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ചവച്ചരച്ച് കഴിക്കുന്ന സമയത്ത് ഒന്ന് ചെറുതായിട്ട് പാളിപ്പോയി നമ്മുടെ കവിളിലൊക്കെ കൊണ്ട് മുറിഞ്ഞ് അത് അൾസറാവാം. അതുപോലെ തന്നെ ബ്രഷ് ചെയ്യുന്ന സമയത്ത് തെറ്റി കവിളിലോ അല്ലെങ്കിൽ വായിൽ എവിടെയെങ്കിലും ഒക്കെ കൊണ്ട് മുറിയാനുള്ള സാധ്യതയുണ്ട്. അതും മൗത്ത് അൾസർ ആവാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാമാണ് ട്രോമാറ്റിക് അൾസർ എന്ന് പറയുന്നത്. പിന്നെ ഉള്ളത് വൈറസ് അല്ലെങ്കിൽ ബാക്ടീരിയ, ഫംഗസ് പോലെയുള്ള മൈക്രോ ഓർഗാനിസത്തിന്റെ ഇൻഫെക്ഷൻ മൂലം ഉണ്ടാകുന്ന ഇൻഫെക്ഷ്യസ് അൾസറുകളാണ്. ഇത്തരത്തിലുള്ള അൾസറുകളൊക്കെയാണ് മെയിൻ ആയിട്ടും മൗത്ത് അൾസേഴ്സിൽ വരുന്നത്. അപ്പൊ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് മൗത്ത് അൾസർ ഉണ്ടാകുന്നതെന്ന് നോക്കാം. നമ്പർ വൺ കോസ് എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണത്തില് പല അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പല മൂലകങ്ങളുടെയും പല വൈറ്റമിൻസിന്റെയും കുറവ് മൂലം ഉണ്ടാകുന്ന മൗത്ത് അൾസർ ആണ്. വൈറ്റമിൻ ബി, അയൺ, അതുപോലെ തന്നെ മഗ്നീഷ്യം പോലെയുള്ള മൂലകങ്ങളൊക്കെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിൽ അൾസർ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ടാമത്തെ കാരണം സ്ട്രെസ് ആണ്. നേരത്തെ ആദ്യം ഞാൻ പറഞ്ഞതുപോലെ തന്നെ അമിതമായിട്ട് സ്ട്രെസ് ഉണ്ടായി കഴിയുമ്പോൾ നമ്മുടെ തലച്ചോറിൽ നിന്ന് എന്താണ് സ്ട്രെസ് ഹോർമോണുകൾ റിലീസ് ആകും. ഇത് നമ്മളുടെ ആ ഒരു പ്രതിരോധ ശക്തിയൊക്കെ ഒന്ന് കുറയ്ക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മറ്റു പല രോഗങ്ങളോടൊപ്പം ഇത്തരത്തിൽ മൗത്ത് അൾസറും കൂടെ പ്രസന്റ് ചെയ്യാറുണ്ട് പലപ്പോഴും.
പിന്നെ നമുക്ക് ദഹന സംബന്ധമായിട്ട് എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് എന്തെങ്കിലും ഗ്യാസ്ട്രൈറ്റിക് ഗ്യാസ്ട്രിക് കംപ്ലൈൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസ്, അസിഡിറ്റി, അതുപോലെ തന്നെ സ്റ്റൊമക്കിൽ അൾസർ, പിന്നെ മലബന്ധം, തുടർച്ചയായിട്ടുള്ള മലബന്ധം ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ വായിൽ പൊട്ടാനും അത് അൾസറായിട്ട് മാറാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഡീഹൈഡ്രേഷൻ ഉണ്ട്, എന്തെങ്കിലും കാരണം കൊണ്ട് നമ്മുടെ ശരീരത്തിൽ നിർജ്ജലീകരണം സംഭവിച്ചാലും വായിക്കകത്ത് പൊട്ടാനുള്ള ഒരു സാധ്യത വളരെ കൂടുതൽ. പിന്നെ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പലതരത്തിലുള്ള രോഗാണുക്കളുടെ ഇൻഫെക്ഷൻ മൂലം, ഹെർപ്പസ് സോസ്റ്റർ ഒക്കെ ആ ഒരു ഇൻഫെക്ഷൻ മൂലം, വൈറസിന്റെ ഇൻഫെക്ഷൻ മൂലം ഉണ്ടാകുന്ന മൗത്ത് അൾസർ ആണ്, മൗത്തിൽ കുരു വരുന്നതാണ്. പിന്നെ ചില ഫുഡ് അലർജി മൂലം ചില ആളുകൾക്ക് ചില പ്രത്യേകതരം ഭക്ഷണത്തിനോടൊക്കെ അലർജി ഉണ്ടായിരിക്കും. അമിത പുളിയുള്ള ഭക്ഷണത്തിനോട്, അല്ലെങ്കിൽ ചില ഫിഷുകൾ, ഷെൽ ഫിഷ് പോലെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളോട്, ചില സിട്രസ് ഫ്രൂട്ട്സ് പോലെയുള്ള ചില പഴങ്ങളോടൊക്കെ ചിലർക്ക് അലർജി ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവ കഴിക്കുമ്പോഴും ഇത്തരത്തിൽ വായിൽ പൊട്ടാനും അൾസർ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരത്തിൽ വായ്പുണ്ണ് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുമ്പോൾ പലർക്കും തോന്നുന്ന സംശയമാണ്, ഇത് മൗത്ത് അൾസർ തന്നെയാണോ അതോ വല്ല ക്യാൻസറിന്റെ ലക്ഷണവുമാണോ എന്നുള്ളത്. അപ്പൊ എങ്ങനെ നമുക്ക് ഈ ഒരു മൗത്ത് അൾസറും ഓറൽ ക്യാൻസറും തമ്മിൽ തിരിച്ചറിയാം എന്ന് നോക്കാം. മൗത്ത് അൾസറിനെ സംബന്ധിച്ച് ഈ ഒരു ലീഷൻ ഏകദേശം ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ പൂർണ്ണമായിട്ടും മാറാറുണ്ട്. അത് മാത്രമല്ല, ഇതിന്റെ ഒരു വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീരെ സഹിക്കാൻ പറ്റാത്തതുപോലെ എന്താണ് കുത്തുന്ന പോലത്തെ വേദനയായിരിക്കും. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ചവയ്ക്കുമ്പോഴും അല്ലെങ്കിൽ ചെറിയ ചൂടുള്ള വെള്ളം കുടിച്ചാലും അതുപോലെ തന്നെ സംസാരിക്കുമ്പോൾ ആ ഒരു കാറ്റ് തട്ടിയൊക്കെ ഒരു പെയിൻ ഭയങ്കരമായിട്ട് കൂടുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. പിന്നെ നമ്മൾ ചെറിയ ചില പൊടിക്കൈകളൊക്കെ വീട്ടിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ വേദനയിൽ ചെറിയൊരു ശമനം കാണാറുമുണ്ട്. പിന്നെ ഒരു ലീഷൻ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മൾ നാക്കുകൊണ്ടൊക്കെ ടച്ച് ചെയ്ത് നോക്കിയാൽ അറിയാം, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ലീഷൻ ആയിരിക്കും ഇത് പലപ്പോഴും. പക്ഷെ ഓറൽ ക്യാൻസർ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതൊരിക്കലും രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് ഹീലാകുന്ന ഒരു പ്രശ്നമായിരിക്കില്ല. വളരെ ക്രോണിക് ആയിട്ട് ഇത് വായിൽ തന്നെ ഒരു പുണ്ണ് പോലെ തന്നെ ഉണ്ടാകും. മാത്രമല്ല ഇത് ചിലപ്പോൾ വലുതാകാനും അതിന്റെ ഒരു ആഴം കൂടാനും ഒക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. അതിൽ നിന്ന് ഇടയ്ക്ക് ബ്ലീഡിങ് വരുന്നതായിട്ട് കാണാറുണ്ട്, ബ്ലഡ് വരുന്നതായിട്ട് കാണാറുണ്ടാകും. അതേപോലെ ഇതിന്റെ പെയിൻ, മൗത്ത് അൾസറിനെ വെച്ച് നോക്കുമ്പോൾ ഇതിന്റെ പെയിൻ കുറച്ച് മൈൽഡ് ആയിട്ടുള്ള പെയിൻ ആയിരിക്കും. പിന്നെ ഒരുപാട് എന്താണ് ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു കണ്ടീഷൻ ആയിരിക്കും ഇത്. ഇതിന്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോഫ്റ്റ് ആയിരിക്കില്ല, വളരെ ഹാർഡ് ആയിരിക്കും, അല്ലെങ്കിൽ അതിന്റെ ഒരു കട്ടി കൂടിയ ഒരു ലീഷൻ ആയിരിക്കും ഇത് പലപ്പോഴും. നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഇത്തരത്തിൽ ഓറൽ ക്യാൻസർ ഉണ്ട് എന്നുണ്ടെങ്കിലും ഇത് മൗത്ത് അൾസർ ഉണ്ടായാൽ, റിക്കറന്റ് ആയിട്ട് മൗത്ത് അൾസർ ഉണ്ടാകുന്നത് നമ്മൾ സംശയിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ദുശീലം ഉണ്ടെന്നുണ്ടെങ്കിൽ, പുക പുകയിലയുടെ കണ്ടമാനമുള്ള ഉപയോഗം, ഡ്രഗ്സിന്റെ ഉപയോഗമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഇത്തരത്തിൽ ക്യാൻസറിനെ സംശയിക്കാവുന്നതാണ്. അതോടൊപ്പം ഈ ഒരു മൗത്ത് അൾസറിന്റെ കൂടെ ഓറൽ ക്യാൻസറിലാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള അൾസറിന്റെ കൂടെ വെയിറ്റ് ലോസ് ഉണ്ടാവാം, അമിതമായിട്ടുള്ള ക്ഷീണം ഉണ്ടാകാം, ഫീവർ ഉണ്ടാകാം, ബ്ലീഡിങ് ഉണ്ടാകാം. ഈ ഒരു രീതിയിലൊക്കെ ലക്ഷണങ്ങൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു ബയോപ്സി വഴി ഇതെന്ത് പ്രശ്നമാണ് എന്നുള്ളത് ഡയഗ്നോസ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അടുത്തതായിട്ട് ഇത്തരത്തിലുണ്ടാകുന്ന മൗത്ത് അൾസറിനെ നമുക്ക് എങ്ങനെ പെട്ടെന്ന് സുഖപ്പെടുത്താം, അല്ലെങ്കിൽ എങ്ങനെ അതിന്റെ വേദനയൊക്കെ ഒന്ന് കുറയ്ക്കാം എന്നുള്ളത് നോക്കാം. ഇപ്പൊ ഡെയിലി എന്താണ് ചൂട്, ചെറിയ ചൂടുള്ള വെള്ളത്തിൽ വാ കുലുക്കുഴിയുക അല്ലെങ്കിൽ ഗാർഗിൾ ചെയ്യുക. അത് മൂന്ന് നാല് തവണ ചെയ്യുന്നത് ഇതിന്റെ ഒരു വേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും, പെട്ടെന്ന് ഫീൽ ആകാനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ സ്പൂൺ കോക്കനട്ട് ഓയിൽ വായിലാക്കുന്നത്, വായിൽ പിടിക്കുന്നതും ഇതിന്റെ ഒരു വേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതേപോലെ നമ്മുടെ ഭക്ഷണത്തിൽ വൈറ്റമിൻ ഡി കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിന് വേണ്ടിയിട്ട് ധാരാളം ഇലക്കറികൾ കഴിക്കുക, അധികം പുളിയില്ലാത്ത തൈര് കഴിക്കുക, പിന്നെ എന്താണ് നട്ട്സ്, ധാരാളം നട്ട്സ് കഴിക്കുക, ചെറു മത്സ്യങ്ങള്, മത്തങ്ങ കുരു, ഇതൊക്കെ ധാരാളമായിട്ട് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ ഇത്തരത്തിലുള്ള വൈറ്റമിൻസ് അതുപോലെ തന്നെ അയണിന്റെ കണ്ടന്റ് ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ സ്ട്രെസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാനേജ് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് മെഡിറ്റേഷൻ, യോഗ, എക്സസൈസ് പോലെയുള്ള ആക്ടിവിറ്റീസിൽ ഏർപ്പെടാം. പിന്നെ ധാരാളമായിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ദുശീലങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവാക്കാം. മദ്യപാനം, പുകവലി, പുകയിലയുടെ ഉപയോഗമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. അതുപോലെ തന്നെ അമിതമായിട്ട് മസാല ചേർത്ത ഭക്ഷണങ്ങൾ, അമിത എരിവുള്ള ഭക്ഷണങ്ങൾ, അമിത പുളിയുള്ള ഭക്ഷണങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഭക്ഷണത്തിനോട് പ്രത്യേകതരം അലർജിയോ പ്രത്യേകതരം ഭക്ഷണത്തിനോട് എന്തെങ്കിലും അലർജിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇത്തരത്തിൽ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൗത്ത് അൾസർ തടയാനും സാധിക്കും, അഥവാ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സുഖപ്പെടാനും സാധിക്കും. മൗത്ത് അൾസറിന്റെ വേദന കുറയ്ക്കാനും മൗത്ത് അൾസറിന്റെ റിക്കറൻസ് മാറ്റാനും ഒക്കെ നമുക്ക് ഹോമിയോപ്പതിയിൽ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള മെഡിസിനുകളും അവൈലബിൾ ആണ്. നിങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് വളരെ കാലം നീണ്ടു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡോക്ടറിനെ വിവരം അറിയിക്കാനായിട്ട് ഒട്ടും മടിക്കരുത്.